പാക് ഡ്രോണുകളുടെ തലയറുത്ത ഇന്ത്യയുടെ എന്താണ് സൈനിക ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തെ ഇന്ത്യൻ സൈന്യത്തെ ഏറ്റവും അധികം സഹായിച്ചത് സുദർശന ചക്രയായിരുന്നു റഷ്യ നൽകിയ സമ്മാനം ഒറ്റ പാക് മിസൈലുകൾക്കും ഡ്രോണുകൾക്കും ലക്ഷ്യം കാണാൻ കഴിയാതിരുന്നത് പാക് സൈനികരെ ഞെട്ടിച്ചു പാകിസ്ഥാന്റെ ഈ കടനാക്രമണ ശ്രമത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ പാക് പ്രതിരോധ സംവിധാനങ്ങൾ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു ലാഹോർ റാവൽപിണ്ടി ഗുജറൻവാല ചക്വാൾ അറ്റോക് ബഹാവൽപൂർ മിയാൻവാലി ചോർ കറാച്ചി തുടങ്ങി പാകിസ്ഥാന്റെ തന്ത്രപ്രധാന നഗരങ്ങളിൽ ഉൾപ്പെടെ ഇന്ത്യ കനത്ത ഡ്രോൺ ആക്രമണം നടത്തി ലോകരാജ്യങ്ങൾ പോലും പാകിസ്ഥാൻ സൂപ്പർ ലീഗ് മത്സരത്തിന് മണിക്കൂറുകൾക്ക് മുമ്പ് റാവൽപിണ്ടി സ്റ്റേഡിയത്തിലേക്ക് ഇന്ത്യ അയച്ചതും പാകിസ്ഥാനെ ഞെട്ടിച്ചിട്ടുണ്ട് പേടി സ്വപ്നമാണ് ഇപ്പോൾ ഹൺഡ്രഡ് ട്രൈഫ് എന്ന സുദർശന ചക്ര ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രൈം സ്വന്തമാക്കിയ രാജ്യമാണ് ഇന്ത്യ പാക് ചൈനീസ് എസ് എസ് ട്രയംഫ് ഇന്ത്യ റഷ്യയുമായി കരാറിൽ ഒപ്പിട്ട് സംവിധാനത്തിന്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യ സ്വന്തമാക്കിയത് ഇതിന്റെ പരീക്ഷണവും വൻ വിജയമായിരുന്നു പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിച്ച് ആകാശ കോട്ട കെട്ടാൻഡ്രഡ് ട്രൈംസ് സംവിധാനത്തിന് സാധിക്കും ഇന്ത്യൻ അതിർത്തികളിൽ പടച്ചിട്ട് തീർക്കാൻ ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനം എന്ന പേരുള്ള അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ റഷ്യയുടെ ഈ കണ്ടുപിടുത്തത്തിന് കഴിയും നിരവധി മിസൈൽ ഡ്രാഗണുകൾ ഇതിനകം തന്നെ ഇന്ത്യ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട് ലഡാക്ക് സിലിഗുടി ഇടനാഴി കേന്ദ്രീകരിച്ചും പഞ്ചാബിലുമാണ് ഇവ വിന്യസിച്ചിട്ടുള്ളത് പരമാവധി നാനൂറ് കിലോമീറ്റർ വരെ ദൂരെയുള്ള വിമാനങ്ങളെയും മിസൈലുകളെയും വിമാനങ്ങളെയും ഉൾപ്പെടെ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാനാവും ഇന്ത്യയുടെ മിസൈൽ രംഗത്തെയും പ്രതിരോധ ശേഷിയിലെയും ഈ പുരോഗതി പാകിസ്ഥാന്റെ ആണവ പ്രതിരോധത്തെ തന്നെ ദുർബലമാക്കുന്നതാണ് മോദിയായിരുന്നു ഇന്ത്യയുടെ ഈ വജ്രായുധത്തിന് സുദർശന ചക്രം എന്ന് പേര് നൽകിയത് ശത്രുവിന്റെ തലയിറക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ കയ്യിലുള്ള ആയുധമാണ് സുദർശന ചക്രം